അഞ്ചു പേരും ഇവിടെ നിന്നാ മതി, ഞാൻ കടിയനെ വിളിച്ചതാ അവിടെ വരാം. എന്നിട്ട് ഞാൻ ചോദിക്കും, ലോകത്തിലെ ഏറ്റവും വലിയ ധീരൻ ആരാ? അപ്പോ നിങ്ങൾ എന്തു ചെയ്യും? ഇങ്ങനെ നിൽക്കും. ആ മിടുക്കന്മാർ. കടിയൻ ആനയെ ഇടിച്ചു വീഴ്ത്തുന്ന ശബ്ദമെന്താ എന്ന് ചോദിച്ചാലോ? മതി, ഇത്രയും കണ്ടാൽ തന്നെ കടിയന് സന്തോഷമാവും. ഹാവ്, ആ ദുഷ്ടനെ സോപ്പിടാൻ ഇതിലും നല്ലൊരു ഐഡിയ കിട്ടാനില്ല. വാ ചേട്ടാ, എന്ത് ഉത്തരവ് എഴുതി കാണിച്ചു തരുന്നവരാ, നോക്കിയാട്ടെ. ലോകത്തിലെ ഏറ്റവും വലിയ ധീരൻ ആരാ? ഹമ്പട മിടുക്കന്മാരെ. ഹിഹി. ഇനി കടിയൻ ചേട്ടൻ ആനയെ ഇടിച്ചു വീഴ്ത്തുന്ന ശബ്ദം കാണിക്ക്. ഹാ, ഇതൊക്കെ ഇവന്മാർ എങ്ങനെ പഠിച്ചു? കടിയൻ ചേട്ടനെ പറ്റി ആർക്കാ അറിയാത്തത്? ഇനി ഞാൻ ചില ചോദ്യങ്ങൾ ചോദിക്കാം. കിളി എന്നതിന് വേറെ വാക്ക് കാണി. അമ്മോ, ഈ കൊനഷ്ട് പിടിച്ച അക്ഷരമൊക്കെ ആരാ കണ്ടുപിടിച്ചത്? അടുത്ത ചോദ്യം, മീനിന്റെ വേറൊരു പേര് കാണിക്ക്. ഉഷ്, സാ എന്ന് എഴുതി എന്റെ നട്ടെല്ലുളുക്കി. ഇനി പന്ത്രണ്ട് എന്ന് എഴുതി കാണിക്ക് പിള്ളേരെ. ഹും, അവന്റെ ഒരു പന്ത്രണ്ട് എന്നെ കൊണ്ട് വയ്യ. വേറൊരു വഴിയുണ്ട്. ഏ, പറ്റില്ലെന്നോ? എടാ, ഏ, പോടാന്ന്. എന്നെ കളിയാക്കാനാണോടാ ഇവന്മാരെ നീ കൊണ്ടുവന്നത്? He he he.